ഒരിക്കൽ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ വിലപ്പെട്ട തിരുവാഭരണങ്ങളിൽ ചിലത് മോഷണം പോയി. അങ്ങനെ അത് കണ്ടുപിടിക്കാൻ സാധിക്കാതെ നാടൊട്ടുക്കും രാജാവ് ഭൃത്യന്മാരെ അയച്ചെങ്കിലും ആ തസ്കര വീരന്മാരെ പിടിക്കാൻ കഴിഞ്ഞില്ല. തിരുവിതാംകൂർ രാജാവ് mannadi ക്ഷേത്രത്തിലേക്ക് ആളെ അയക്കുകയും തിരുവാഭരണങ്ങൾ കണ്ടുപിടിച്ച് തരാൻ പ്രശ്നം വെച്ച് നോക്കുകയോ അല്ലെങ്കിൽ ആ ഒരു രീതിയിൽ mannadi ക്ഷേത്രത്തിലേക്ക് ആളെ അയച്ചു. അങ്ങനെ mannadi ക്ഷേത്രത്തിലെ കാമ്പിത്താൻ തുള്ളിക്കൊണ്ട് പറഞ്ഞു, ഇന്ന ദേശത്ത് ഇന്ന വീട്ടിൽ അറയിൽ ഒരു പെട്ടിക്കുള്ളിൽ ഈ തിരുവാഭരണങ്ങൾ ഉണ്ടെന്നും അത് രാജാവ് വീണ്ടെടുക്കുകയും ചെയ്തു. അത് വളരെ കൃത്യമായ ഒരു നിഗമനമായിരുന്നു, നിരീക്ഷണമായിരുന്നു അദ്ദേഹം പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ആ കാമ്പിത്താന് കരമൊഴിവായിട്ട് പട്ടാഴി എന്ന ദേശം രാജാവ് പതിച്ചു കൊടുത്തു എന്നാണ് ഐതിഹ്യമാലയിൽ കൊട്ടാരത്തിൽ ശങ്കുണ്ണി പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അത്രയധികം ചരിത്രമുറങ്ങുന്ന ഒരു സ്ഥലത്ത്, ഒരു മണ്ഡപത്തിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഇതാണ് കാമ്പിത്താൻ മണ്ഡപം. കാമ്പിത്താൻ ആരാണ് എന്നൊരു സംശയം ഉണ്ടാവും. കാമ്പിത്താൻ എന്ന് പറയുന്നത് വെളിച്ചപ്പാട് എന്ന് പറയുന്ന വാക്ക് വളരെ പരിചിതമാണ്. സാധാരണയായിട്ട് ഭദ്രകാളി ക്ഷേത്രങ്ങളിൽ വെളിച്ചപ്പാടുകൾ ഉണ്ടാകാറുണ്ട്. അപ്പം ഉറഞ്ഞു തുള്ളുന്ന വാളുമായിട്ട് രൗദ്രഭാവത്തിൽ നിൽക്കുന്ന വെളിച്ചപ്പാടുകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പൊ ഇവിടെ ഈ mannadi ക്ഷേത്രത്തിലെ ഭദ്രകാളിയുടെ സേവകനാണ്, അതായത് സേവകനായ വെളിച്ചപ്പാടിനെയാണ് കാമ്പിത്താൻ എന്ന് വിളിക്കുന്നത്. കാമ്പിത്താന് വിശേഷമായിട്ടുള്ള സിദ്ധികളുണ്ടായിരുന്നു.
veluthampi ദളവയുമായി ബന്ധപ്പെട്ട കാമ്പിത്താൻ ചരിത്രം കൂടി നമുക്ക് ആദ്യമൊന്ന് കേൾക്കാം. തിരുവിതാംകൂർ രാജാവ് veluthampi ദളവയെ സ്ഥാനഭ്രഷ്ടനാക്കി പകരം ഉമ്മിണിത്തമ്പിയെ പുതിയ ദളവയായി നിയമിച്ചു. മാത്രമല്ല, കെട്ടിച്ചമയ്ക്കപ്പെട്ടതും അല്ലാത്തതുമായ നിരവധി കുറ്റങ്ങൾ ആരോപിക്കപ്പെട്ട വേലുത്തമ്പിയെ പിടികൂടാൻ ഉമ്മിണിത്തമ്പി ഉത്തരവിട്ടു. വേട്ടയാടലുകൾ കൂടുതൽ ശക്തമായി. അങ്ങനെ ഒരു അഭയകേന്ദ്രം തേടിയാണ് kollam പത്തനംതിട്ട ജില്ലകളുടെ അതിർത്തി പങ്കിടുന്ന മണ്ണടിയിലെത്തിയത്. മണ്ണടിയിൽ കല്ലടയാറ്റിൻ്റെ തീരത്ത് അപൂർവ സിദ്ധികളുള്ള കാമ്പിത്താൻ എന്നൊരാൾ ഉണ്ടായിരുന്നുവെന്നും ശത്രുവിനെ നശിപ്പിക്കാനുള്ള യുദ്ധതന്ത്രങ്ങൾ അദ്ദേഹത്തിൽ നിന്നും സ്വീകരിക്കുക എന്ന ലക്ഷ്യത്തോടെ മണ്ണടിയിൽ veluthampi ദളവയെത്തി. എന്നാൽ അദ്ദേഹത്തിന് കാമ്പിത്താനെ കാണാൻ കഴിഞ്ഞില്ല. അഥവാ അന്ന് veluthampi ദളവ കാമ്പിത്താനെ കണ്ടിരുന്നുവെങ്കിൽ ഒരിക്കലും അദ്ദേഹത്തിന് ആത്മഹുതി നടത്തേണ്ടി വരില്ലായിരുന്നു എന്നാണ് ജനങ്ങൾ പറയുന്നത്. ഐതിഹ്യമാലയിൽ കൊട്ടാരത്തിൽ ശങ്കുണ്ണി കാമ്പിത്താനെ പറ്റിയും മണ്ണടിക്കാവിനെ പറ്റിയുമൊക്കെ വളരെ ദീർഘമായിട്ടാണ് എഴുതിയിരിക്കുന്നത്. ആ എഴുതിയിരിക്കുന്ന സ്ഥലവും വിവരണങ്ങളും എല്ലാം തന്നെ നമുക്ക് ഈ ഒരു കാലഘട്ടത്തിലും അവിടെ ചെന്നാൽ കാണാവുന്നതാണ്. തിരുവിതാംകൂർ kollam ഡിവിഷനിൽ ചേർന്ന കുന്നത്തൂർ താലൂക്കിൽ mannadi എന്ന ദേശത്തുള്ള സുപ്രസിദ്ധമായൊരു ഭദ്രകാളി ക്ഷേത്രത്തെയാണ് മണ്ണടിക്കാവെന്ന് പറയുന്നത്. ഭദ്രകാളി ക്ഷേത്രങ്ങളിൽ ഒരു വെളിച്ചപ്പാടുണ്ടായിരിക്കുക സാധാരണമാണല്ലോ. ചില ദിക്കുകളിൽ വെളിച്ചപ്പാടിനെ കോമരമെന്ന് പറയുന്നതായി കേട്ടിട്ടുണ്ട്. എന്നാൽ മണ്ണടിക്കാവിലെ വെളിച്ചപ്പാടിനെ കാമ്പിത്താനെന്നാണ് പറയുക. മണ്ണടിക്കാവിൽ ഭഗവതി സ്വയംഭൂവാണ്. ആ ക്ഷേത്രം പണ്ട് ദേശാധിപതിയായിരുന്ന വാക്കുവഞ്ഞിപ്പുഴ പണ്ടാരത്തിന്റെ വകയായിരുന്നു. അടുത്ത കാലത്ത് ഒരു വിധി പ്രകാരം അത് മംഗലത്ത് പണിക്കർ എന്നൊരു നായരുടെ വകയാണെന്ന് തീർച്ചപ്പെടുത്തിയിട്ടുണ്ടത്രേ.
ഒന്നാമത്തെ കാമ്പിത്താന്റെ മരണശേഷം പിന്നീട് രണ്ടോ മൂന്നോ കാമ്പിത്താന്മാർ അവിടെ ഉണ്ടായി എന്ന് ഐതിഹ്യമാല പറയുന്നു. ഈ കാമ്പിത്താന്മാർ എങ്ങനെയാണ് വരുന്നത്? കാമ്പിത്താന്മാർ ഒരു പിന്തുടർച്ച അവകാശമല്ല, അവർ ഏതെങ്കിലും ഒരു ദേശത്ത് നിന്നും വരുന്നതാണ്. തുള്ളി ഉറഞ്ഞ് അവിടെ നിശ്ചിതമായിട്ടുള്ള ചില കർമ്മങ്ങളുണ്ട്, അത് അനുഷ്ഠിച്ചാൽ മാത്രമാണ് ആ വന്നിരിക്കുന്നത് കാമ്പിത്താനാണ് എന്ന് തിരിച്ചറിയുകയും അദ്ദേഹത്തിന് ആ സ്ഥാനം കൊടുക്കുകയും ചെയ്തത്. ഒന്നാമത്തെ കാമ്പിത്താന്റെ സ്വർണ്ണ വാളും ചിലമ്പും നിക്ഷേപിച്ചിരിക്കുന്ന ആ കയത്തിൽ നിന്നും മുങ്ങി ഈ വാളും ചിലമ്പും പുറത്തെടുക്കണം. അത് ഒന്നാമത്തെ ഘട്ടമാണ്. ഒരുപാട് ആഴമുള്ള ആ സ്ഥലത്ത് മുങ്ങി അടിയിൽ ചെല്ലുക എന്നുള്ളത് മനുഷ്യരാൽ സാധ്യമായിട്ടുള്ളൊരു കാര്യമല്ല എന്ന് പറയപ്പെടുന്നു. വർഷകാലങ്ങളിൽ അവിടെ അതികഠിനമായ ഒഴുക്കുണ്ടായിരിക്കും. ഒഴുക്കില്ലാത്ത സമയങ്ങളിൽ അവിടെ വലിയ മുതലകൾ ഉണ്ടായിരിക്കുകയും പതിവാണ്. ഇതിനെയെല്ലാം അതിജീവിച്ച് വാളും ചിലമ്പും മുങ്ങിയെടുക്കണം. അതെടുത്തുകൊണ്ട് വന്ന് കുടപ്പാറയുടെ മുകളിൽ കയറി നൃത്തം ചെയ്യുകയും കലഞ്ഞൂർ കാട്ടിൽ നിന്നും കടുവാക്കുട്ടികളെയും പിടിച്ചുകൊണ്ടുവരികയും ചെയ്യണം. ഇതായിരുന്നു അവിടുത്തെ നിയമം. അങ്ങനെ ചെയ്ത രണ്ടോ മൂന്നോ കാമ്പിത്താന്മാർ അവിടെ ഉണ്ടായിരുന്നു. അവരുടെ ഓരോരുത്തരുടെയും കാലശേഷം ആ വാളും ചിലമ്പും കയത്തിലിടുക തന്നെയാണ് ചെയ്തിരുന്നത്. ഇപ്പോൾ വളരെ കാലമായി പുതിയ കാമ്പിത്താൻ ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ ആ വാളും ചിലമ്പും ആ കയത്തിൽ തന്നെ കിടക്കുകയാണ് എന്നാണ് വിശ്വാസം.
കാമ്പിത്താൻ മണ്ഡപം പൂർണ്ണമായും കല്ലുകൊണ്ട് നിർമ്മിച്ചതാണ്. മേൽക്കൂര പോലും ഇതിൻ്റെ കൽപ്പാളികൾ ചേർത്തുണ്ടാക്കിയതാണ്. നാല് തൂണുകളുള്ളതിൽ അത് രണ്ട് തൂണുകൾ അധികം കൊത്തുപണികളില്ല. എന്നാൽ പ്രധാനപ്പെട്ട ഇപ്പം കല്ലടയാറിന് അഭിമുഖമായി നിൽക്കുന്ന രണ്ട് തൂണുകൾ ശില്പവേലകളാൽ അലങ്കൃതമായ തൂണുകളാണ്. അതിഗംഭീരമായ തഞ്ചാവൂർ ശൈലിയിലുള്ള ശില്പങ്ങളാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. എല്ലാ ശില്പങ്ങൾക്കും നമുക്ക് കൃത്യമായിട്ട് എന്താണെന്ന് അറിയില്ല. ശില്പശാസ്ത്രം പഠിച്ചവർക്കും കൂടുതൽ അതിനെപ്പറ്റി അറിയാവുന്നവരും അത് പറയുമായിരിക്കും. ഇപ്പോൾ എന്തായാലും നമുക്ക് അറിയാവുന്ന കാര്യങ്ങളിപ്പം ഇത് നരസിംഹമൂർത്തിയാണ്. ഹിരണ്യകശിപുവിനെ മടിയിൽ കിടത്തി കുടൽമാല വലിച്ചു കീറുന്ന ആ ഒരു കൃത്യമായ ഡീറ്റെയിലോടുകൂടി ഈ ഒരു ശില്പം ഇവിടെ കൊത്തിവെച്ചിട്ടുണ്ട്. സാധാരണ നരസിംഹ പ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ പോലും ഇത്തരം ശില്പങ്ങൾ കാണാൻ കുറവാണ്. കാരണം കൂടുതലും യോഗഭാവത്തിലുള്ള നരസിംഹമൂർത്തിയൊക്കെയാണ്, അല്ലെങ്കിൽ മഹാവിഷ്ണുവിനെ നരസിംഹമായിട്ട് പറഞ്ഞിട്ടൊക്കെയാണ് പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതാണ് യഥാർത്ഥത്തിലുള്ള നരസിംഹമൂർത്തിയുടെ ഒരു ഭാവം. തൊട്ട് താഴെ താണ്ഡവമുണ്ട്, ശിവതാണ്ഡവം ഡീറ്റെയിൽ ആയിട്ട് കൊത്തി വെച്ചിട്ടുണ്ട്. ശില്പങ്ങൾ അവിടെ ഇവിടെയൊക്കെ ഉടഞ്ഞു മാറിയിട്ടൊക്കെ ഉണ്ട്. മുകളിലും വ്യത്യസ്തമായ ഒരു ശില്പമുണ്ട്. ഇവിടെയുള്ള ഒരു സിംഹത്തിൻ്റെ ആ സിംഹത്തിൻ്റെ മുഖവും ഉടഞ്ഞു മാറി. ഇതൊക്കെ ഏറ്റവും വിലപ്പെട്ട ശില്പങ്ങളാണ്. ഒരു തൂണിൽ എത്ര ഗംഭീരമായിട്ടാണ് അതിൻ്റെ കൊത്തുപണികളൊക്കെ ചെയ്തിരിക്കുന്നത് എന്ന് നോക്കുക. ഇപ്പം ശില്പങ്ങളുടെ കാര്യം പറയുകയാണെങ്കിൽ പിന്നെയും ഇവിടെ അവസാനിക്കുന്നില്ല. ഇവിടെ കുറേ ശില്പങ്ങൾ നമുക്ക് കാണാം. ഇവിടെ നോക്കുകയാണെങ്കിൽ ബ്രഹ്മദേവനുണ്ട്. അതോടൊപ്പം ദേവി സമേത ദേവിയെ മടിയിലിരുത്തിയിരിക്കുന്ന ഭഗവാന്റെ മഹാവിഷ്ണുവിൻ്റെ രൂപമുണ്ട്. ഇവിടെയും മറ്റൊരു മൂർത്തിയെ കാണാം. സിംഹം അല്ലെങ്കിൽ വ്യാളി മുഖത്തിൻ്റെ നല്ലൊരു ഭാഗവും ഉടഞ്ഞു മാറിയെങ്കിലും അതേപോലെ തന്നെ ഡീറ്റെയിൽ ആയിട്ട് ഇവിടെയും ഒരെണ്ണമുണ്ട്. ഇതിൻ്റെയും ഒരു പൂർണ്ണമായിട്ട് മാറിയിട്ടില്ലെങ്കിലും കുറേ ഭാഗം അവശേഷിക്കുന്നുണ്ട്. ഇവിടെയും വളരെ വ്യത്യസ്തമായിട്ടുള്ള കൊത്തുപണികളുണ്ട്. ഇവിടെ തന്നെ ഇപ്പം നമുക്കറിയാം ഭദ്രകാളിയുടെ രൂപം, ഭദ്രകാളിയുമായിട്ട് സമാനപ്പെടുത്തുന്ന അല്ലെങ്കിൽ ഭദ്രകാളി ദേവി ദേവിയുടെ വിവിധ ഭാവങ്ങൾ ഇവിടെ കൊത്തിവെച്ചിട്ടുണ്ട്. ദാരുകനെ നിഗ്രഹിക്കുന്നതും എന്താണ് മറ്റ് രൂപങ്ങളും മറ്റ് ഭാവങ്ങളുമൊക്കെ ഭദ്രകാളിയെ പ്രതിനിധാനം ചെയ്തുകൊണ്ട് ഇവിടെ കൊത്തിവെച്ചിട്ടുണ്ട്. അതുപോലെ ഗണപതിയുടെ രൂപം കൊത്തിവെച്ചിട്ടുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ വിവിധ ശില്പങ്ങൾ പേരറിയാൻ വയ്യാത്തതുണ്ട്. ഇവിടെ നമ്മൾ നേരത്തെ കണ്ട നരസിംഹത്തിൻ്റെ തന്നെ ഞാൻ പറഞ്ഞ യോഗഭാവത്തിലുള്ള നരസിംഹമൂർത്തിയുടെ ശില്പവും കൊത്തിവെച്ചിട്ടുണ്ട്. അവിടെ ഹിരണ്യകശിപുവിനെ വലിച്ചു കീറുന്ന അതിതീവ്രമായ ഭാവത്തോടു കൂടിയിരിക്കുന്ന നരസിംഹമാണെങ്കിൽ ഇവിടെ യോഗ യോഗപട്ടമൊക്കെ ചുറ്റി യോഗപട്ടമൊക്കെ വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ കൊത്തിവെച്ചിട്ടുണ്ട്. യോഗപട്ടമൊക്കെ ബന്ധിച്ച് വളരെ ശാന്തനായിരിക്കുന്ന നരസിംഹമൂർത്തിയാണ് കൊത്തിവെച്ചിരിക്കുന്നത്.
അങ്ങനെ ആദ്യ കാമ്പിത്താന്റെ രംഗപ്രവേശനത്തോടു കൂടി തന്നെ അത്ഭുതങ്ങളുടെ താളിയോല കെട്ടഴിക്കുകയാണ് കൊട്ടാരത്തിൽ ശങ്കുണ്ണി. ഈ കാമ്പിത്താന്റെ, അതായത് ഒന്നാമത്തെ കാമ്പിത്താന്റെ കാലത്തുണ്ടായ അത്ഭുത പ്രവർത്തികളിൽ ചിലത് കായംകുളം രാജാവിന് സന്തതികളില്ലാതാകുകയാൽ ഇവിടുത്തെ അനുഗ്രഹം കൊണ്ട് സന്തതി ഉണ്ടായതും അന്നപ്രാശനം കഴിഞ്ഞ ഉടനെ ആ കുട്ടിയെ മണ്ണടിക്കാവിൽ കൊണ്ടുപോയി തൊഴിയിക്കുകയും അമൂല്യങ്ങളായ അനേകം രത്നങ്ങൾ പതിച്ച ഒരു പൊന്മുടി രാജാവ് നടക്കി വയ്ക്കുകയും ചെയ്തു. മംഗലത്ത് പണിക്കരുടെ കളരിയിൽ വെച്ച് സൂക്ഷിച്ചിരുന്നതായി അത് തസ്കരന്മാർ പിന്നീട് തട്ടിക്കൊണ്ടുപോയെന്നും ഐതിഹ്യമാലയിൽ വിവരിക്കുന്നു. കാമ്പിത്താനെ പരീക്ഷിക്കാൻ വേണ്ടി പാണ്ഡ്യരാജാവ് സ്വർണത്തിൽ നിർമ്മിച്ചൊരു വാളും ചിലമ്പും അത് പിന്നീട് കാമ്പിത്താന് സ്വന്തമായി പാണ്ഡ്യരാജാവ് കൊടുത്ത ആ വാളും ചിലമ്പുമാണ് ഒന്നാമത്തെ കാമ്പിത്താൻ ഉപയോഗിച്ചിരുന്നത്. ഒന്നാമത്തെ കാമ്പിത്താൻ മരിച്ചതിന് ശേഷം ആ വാളും ചിലമ്പും അവിടെ ക്ഷേത്രത്തിന്റെ തെക്കുവശത്തുള്ള നദിയിൽ വലിയ കയമായിട്ടുള്ളൊരു സ്ഥലത്ത് കൊണ്ടുചെന്ന് നിക്ഷേപിക്കുകയും അവിടെ മുങ്ങി ആ വാളും ചിലമ്പും എടുത്തുകൊണ്ടുവരുന്ന ആളെ അല്ലാതെ മേലാൽ കാമ്പിത്താനായി സ്വീകരിക്കുകയില്ലെന്നും നിശ്ചയിക്കുകയും ചെയ്തു. അതായത് ഇനി ഒരു കാമ്പിത്താൻ വരണം വരുന്നെങ്കിൽ അത് ഈ വെള്ളത്തിൽ മുങ്ങി, ഈ കയത്തിൽ മുങ്ങി, നിലയില്ലാ കയത്തിൽ മുങ്ങി പൊങ്ങി ആ വാളും ചിലമ്പും എടുത്തുകൊണ്ട് വരണം. ഇങ്ങനെ പണിക്കരും പണ്ടാരത്തിലും ദേശക്കാരും കൂടി ആലോചിച്ചിട്ട് വാളും ചിലമ്പുമിട്ട ആ സ്ഥലത്തിൻ്റെ പേര് പാറക്കടവ് എന്നാണ്.
ഒരു കാമ്പിത്താൻ മരിച്ചാൽ അയാളുടെ ശവസംസ്കാരവും ഉദകക്രിയ മുതലായവയും ചെയ്യേണ്ടത് പിന്നെ ഉണ്ടാകുന്ന കാമ്പിത്താനാണ്. പ്രസ്തുത കാമ്പിത്താന്റെ കാലശേഷം ഇന്നുവരെ കാമ്പിത്താൻ ഉണ്ടായിട്ടില്ലാത്തതിനാൽ ഒടുവിൽ കഴിഞ്ഞ കാമ്പിത്താന്റെ ശവസംസ്കാരവും ശേഷക്രിയകളും ഇന്നുവരെ നടന്നിട്ടില്ല. അദ്ദേഹത്തിന്റെ മൃതദേഹം ഒരു പെട്ടിയിലാക്കി ഉപ്പും കർപ്പൂരവും ഇട്ട് ക്ഷേത്രത്തിനുള്ളിൽ കാമ്പിത്താൻ നട എന്ന സ്ഥലത്ത് സൂക്ഷിച്ചിട്ടുണ്ട്. വാളും ചിലമ്പും പാറക്കടവിലും നിക്ഷേപിച്ചിരിക്കും. ഇതിനു മുമ്പ് നമ്മൾ പറഞ്ഞു, പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ സ്വർണ്ണാഭരണങ്ങൾ തിരുവാഭരണങ്ങൾ വീണ്ടെടുത്ത് കൊടുത്തതിന് പ്രത്യുപകാരമായി പട്ടാഴി ദേശം അദ്ദേഹത്തിന് പേരിൽ എഴുതി കൊടുത്തു എന്നത്. എന്നാൽ കാമ്പിത്താൻ മരിക്കുമ്പോൾ പിന്നീട് എന്താണ് സംഭവിച്ചതെന്ന് നോക്കാം. കാമ്പിത്താൻ മരിച്ചതിന് ശേഷം പട്ടാഴി ദേശവും ദേവസ്വവും തിരുവിതാംകൂർ ഗവൺമെന്റിൽ ചേർക്കുകയും ചെയ്തു. എന്നാൽ ഇനി ഒരു കാമ്പിത്താൻ ഉണ്ടായാൽ അപ്പോൾ വിട്ടുകൊടുക്കാൻ തക്കവണ്ണമല്ലാതെ പൂർണ്ണമായി സർക്കാരിൽ ചേർത്തിട്ടില്ല. അതായത് ഇനി ഒരു കാമ്പിത്താൻ ഉണ്ടായി വരികയാണെങ്കിൽ അദ്ദേഹത്തിന് ആ അവകാശം കൊടുക്കണം എന്ന രീതിയിൽ തന്നെയാണ് അതിൻ്റെ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയിട്ടുള്ളതത്രേ. പട്ടാഴി ക്ഷേത്രവുമായുള്ള ബന്ധവും വളരെ വലുതാണ്. പട്ടാഴി ദേവി ക്ഷേത്രത്തിൽ രണ്ട് കാമ്പിത്താൻ നടകളുണ്ട്. കല്ലടയാറ്റിലെ നിലയില്ലാ കയത്തിൽ മുങ്ങി സ്വർണ്ണവാളും ചിലമ്പുമെടുക്കാൻ, വെള്ളത്തിനടിയിലുള്ള ഭഗവതിക്ക് നിവേദ്യമൊരുക്കാൻ, പട്ടാഴി ദേശത്തിന്റെ അവകാശം തിരിച്ചു പിടിക്കാൻ, എല്ലാത്തിനുമുപരി കാമ്പിത്താൻ നടയിൽ മോക്ഷം കാത്തിരിക്കുന്ന കാമ്പിത്താന്റെ അന്ത്യകർമ്മങ്ങൾ ചെയ്യാൻ വീണ്ടും ഒരു കാമ്പിത്താൻ മണ്ണടിയിൽ പ്രത്യക്ഷപ്പെടുമോ? വിശ്വാസ സമൂഹം കാത്തിരിക്കുകയാണ്.
വിശാലമായ പടിക്കെട്ടുകളോടുകൂടിയ കാമ്പിത്താൻ മണ്ഡപം ചരിത്രത്തിൽ ഏറ്റവും രേഖപ്പെടുത്തേണ്ട, ഏറ്റവും പ്രാധാന്യത്തോടു കൂടി രേഖപ്പെടുത്തേണ്ട ഒരു മണ്ഡപമാണ് ഈ കാമ്പിത്താൻ മണ്ഡപം. ശില കൊണ്ട് നിർമ്മിച്ചതായതുകൊണ്ടാവണം അധികം കേടുപാടുകൾ കൂടാതെ തന്നെ ഇപ്പോഴും ഈ മണ്ഡപം നിലനിൽക്കുന്നുണ്ട്. mannadi ക്ഷേത്രത്തിൻ്റെ ഉത്സവവുമായി ബന്ധപ്പെട്ട ചില ചില ചടങ്ങുകൾ ഇവിടെ വെച്ച് നടക്കാറുണ്ട്. എന്തായാലും ചരിത്രമുറങ്ങുന്ന, അല്ലെങ്കിൽ mannadi എന്ന് കേൾക്കുമ്പോൾ veluthampi ദളവയെ നമ്മൾ അഭിമാനത്തോടെ ഓർക്കുന്ന മണ്ണടിയിൽ ഈ ഒരു മണ്ഡപം ഇനിയും ദീർഘകാലം നിലനിൽക്കട്ടെ. കാമ്പിത്താൻ കടവും mannadi ക്ഷേത്രവുമൊക്കെ ആ കാലഘട്ടത്തിൻ്റെ ചരിത്രരേഖകളായിട്ടും വിശ്വാസത്തിൻ്റെ പ്രതീകങ്ങളായിട്ടും നിലകൊള്ളുന്നു.